അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹില്ലദീ ബിനിഅമതിഹി തതിമ്മുസ് സ്വാലിഹാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹു സുബ്ഹാനഹു വ തആലയിലും ഹബീബുൽ അഅ്ലം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലും പരലോകത്തിലും വിശ്വാസമുള്ള സത്യവിശ്വാസികളെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ പൊരുത്തപ്പെട്ട ഇബാദുകളുടെ കൂട്ടത്തിൽ അള്ളാഹുവിൻ്റെ മഹളായ ഫദ്ലുകൊണ്ട് നമ്മെ ഓരോരുത്തരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ അപാരമായ നിഅമത്ത് കൊണ്ട്, തൗഫീഖ് കൊണ്ട്, കാരുണ്യം കൊണ്ട് NBS അതിൻ്റെ golden jubilee ആഘോഷിക്കുകയാണ്. 2024 ജനുവരി മുതൽ 2025 ജനുവരി വരെ നീണ്ടു നിൽക്കുന്ന ആത്മീയ ആഘോഷങ്ങൾ. അതിൻ്റെ ഭാഗമായി തർത്തീബ് കഴിഞ്ഞ ആഴ്ചകളിൽ പരിശുദ്ധ ഖുർആനിലെ ചില പ്രധാന സൂക്തങ്ങൾ, പ്രധാന അധ്യായങ്ങൾ, അതിൻ്റെ വിവരണങ്ങൾ നിങ്ങൾ കേട്ട് കഴിഞ്ഞിട്ടുണ്ടാകും. ഈ ആഴ്ചയിൽ സൂറത്തുൽ ഇസ്രാ, അൽ ഇസ്രാ എന്ന പേരിൽ പരിശുദ്ധ ഖുർആനിലെ 17-ാമത്തെ അധ്യായമാണ് നമ്മുടെ ചർച്ചാ വിഷയം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്ക് ഒരൊറ്റ രാത്രി കൊണ്ട് സഞ്ചരിച്ച രാപ്രയാണ സംഭവം ഇതിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ സൂറത്തിന് അൽ ഇസ്രാ, നിശാപ്രയാണം എന്ന പേരുണ്ട്. അന്ന് തന്നെ ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് 7 ആകാശങ്ങളിലും അതിനപ്പുറവുമൊക്കെ ഹബീബുൽ ആലം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സന്ദർശിച്ച് മടങ്ങിയിട്ടുണ്ട്. ഇതാണ് മിഅ്റാജ്. ഈ സൂറത്ത് മക്കയിൽ അവതരിച്ചതാണെന്നതിൽ രണ്ട് അഭിപ്രായമില്ല, രണ്ടു പക്ഷമില്ല. ഇത് മക്കിയത്താണ്. സൂക്തങ്ങൾ 111, 1563 പദങ്ങളുണ്ട്. 6460 അക്ഷരങ്ങളുമുണ്ട്. എല്ലാ ആയത്തുകളും അവസാനിക്കുന്നത് അലിഫിലാണ്. ഒന്നാമത്തെ ആയത്ത് റോ എന്നതിലും. ചുരുക്കത്തിൽ ഒന്നാമത്തെ ആയത്തൊഴിച്ച് ബാക്കി എല്ലാ ആയത്തുകളും അവസാനിക്കുന്നത് അലിഫ് കൊണ്ടാണ്. സൂറത്തുൽ ഇസ്രാ അല്ലാഹു സുബ്ഹാനഹു വ തആല ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ.
ചുറ്റുഭാഗവും നാം അനുഗ്രഹം ചെയ്ത അൽ മസ്ജിദുൽ അഖ്സായിലേക്ക് പരിശുദ്ധ പള്ളിയിൽ നിന്ന് തൻ്റെ അടിമയെ നമ്മുടെ ദൃഷ്ടാന്തങ്ങളിൽ ചിലത് കാണിച്ചു കൊടുക്കുവാനായി രാത്രിയുടെ ചുരുക്കം സമയത്ത് സഞ്ചരിപ്പിച്ചവൻ എത്ര പരിശുദ്ധൻ! നിശ്ചയമായും അവൻ തന്നെയാണ് എല്ലാം കേൾക്കുന്നവനും എല്ലാം കാണുന്നവനും. പരിശുദ്ധ കഅബയോട് തൊട്ടുകിടക്കുന്ന അതിൻ്റെ ചുറ്റിലുമുള്ള ഏതാനും സ്ഥലമാണ് മസ്ജിദുൽ ഹറാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് അത് വളരെ ചെറുതായിരുന്നു. അതിനോട് തൊട്ട് ജനങ്ങൾ താമസിക്കുന്ന വീടുകളാണ് ചുറ്റും അന്ന്. പിന്നീട് പലപ്പോഴായി വീടുകൾ നീക്കപ്പെടുകയും പള്ളി വിപുലീകരിക്കപ്പെടുകയും ചെയ്തു. മസ്ജിദുൽ അഖ്സ അകലെയുള്ള പള്ളി എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ബൈത്തുൽ മുഖദ്ദസ്. മക്കയിൽ നിന്ന് ഏകദേശം ഒരു മാസത്തെ വഴിദൂരമുണ്ടെന്ന് ഖുർത്തുബിയിലുണ്ട്. ഇന്നു തന്നെ റോഡ് മാർഗം മക്കയിൽ നിന്ന് ഖുദ്സ് പട്ടണത്തിലേക്ക് 1400ഓളം കിലോമീറ്റർ ഉണ്ട്. കഅബ ഷരീഫ് എടുക്കപ്പെട്ട ശേഷം ആദ്യമായി നിർമ്മിക്കപ്പെട്ട പള്ളിയാണത്. അനേകം അമ്പിയാക്കളുടെ പാദസ്പർശനമേറ്റ സ്ഥലം. ഒട്ടനവധി അമ്പിയാക്കളുടെയും മൗലിയാക്കളുടെയും പരിശുദ്ധമായ ഖബറുകൾ നിറഞ്ഞു നിൽക്കുന്ന സ്ഥലം. പരിസരങ്ങളിൽ പുഴയും ഫലവൃക്ഷങ്ങളും നിറഞ്ഞു നിൽക്കുന്ന സ്ഥലം. അങ്ങനെയൊക്കെ അതിന് അള്ളാഹു ബറക്കത്ത് ചെയ്തിട്ടുണ്ട്. അസ്റാ എന്ന വാക്കിന് നിശാപ്രയാണം ചെയ്യിച്ചു എന്നാണ് അർത്ഥം, അല്ലെങ്കിൽ രാത്രി നടത്തി. എന്നിട്ടുകൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല ലൈലൻ എന്ന പദം ഉപയോഗിക്കുന്നു. അസ്റയിൽ തന്നെ ആ അർത്ഥമുണ്ട് താനും. എന്തിനാണ് അങ്ങനെ? പണ്ഡിതന്മാരായ ഇമാമിങ്ങൾ ഉദ്ധരിക്കുന്നത്, ഏതാനും മണിക്കൂറുകൾ മാത്രമായിരുന്നു ആ യാത്ര, ഒരല്പസമയം മാത്രമായിരുന്നു, രാത്രി മുഴുവനുമല്ല, രാത്രിയിലെ ഒരല്പസമയം മാത്രമായിരുന്നു ആ യാത്ര എന്നറിയിക്കാൻ വേണ്ടിയാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇസ്റാഉം മിഅ്റാജും ഖുർആൻ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. ഈ അധ്യായത്തിന്റെ ഒന്നാം വാക്യം ഇസ്രാഇനെ സ്പഷ്ടമായി സ്ഥിരീകരിച്ചിരിക്കുന്നു. സിദ്റത്തുൽ മുൻതഹായിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്ന മലക്കിനെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സാക്ഷാൽ രൂപത്തിൽ കണ്ടുവെന്ന് 53-ാം അധ്യായത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ പരിചയപ്പെടുത്തുന്നുണ്ട്. സിദ്റത്തുൽ മുൻതഹ ഏഴാം ആകാശത്തിന്റെ മുകളിലാണത് എന്ന് ബുഖാരിയിലും മുസ്ലിമിലും കാണാം. മിഅ്റാജിന് തെളിവായ പല വാക്യങ്ങളും 53-ാം അധ്യായത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇസ്രാ മിഅ്റാജിന്റെ ചരിത്രം ഉദ്ധരിച്ച 45 സ്വഹാബിമാരുടെ പേരുകൾ അൽ അല്ലാമത്തു സുർഖാനി റളിയല്ലാഹു അൻഹു വിവരിച്ചിട്ടുണ്ട്. അനസ് റളിയല്ലാഹു അൻഹു, ജാബിർ റളിയല്ലാഹു അൻഹു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ, ഉമ്മു സലമ റളിയല്ലാഹു അൻഹ, അബൂ സഈദിനുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു, അങ്ങനെ തുടങ്ങി ബഹുമാനപ്പെട്ട സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു തുടങ്ങി ഒരുപാട് സഹാബിമാർ ഈ സംഭവത്തെ ഉദ്ധരിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ടുകളിൽ പലതും ഉദ്ധരിച്ചിട്ട് ബഹുമാനപ്പെട്ട ഹാഫിദ് ഇബ്നു കസീർ റഹിമഹുല്ല രേഖപ്പെടുത്തുന്നുണ്ട്, ഫഹദീസുൽ ഇസ്രാഇ അജ്മഅ അലൈഹിൽ മുസ്ലിമൂൻ. ഇസ്രാഇന്റെ ഹദീസിൽ മുസ്ലിങ്ങൾ ഇജ്മാ ആയിട്ടുണ്ട്, വഴിതെറ്റിയ നിർമ്മിതവാദികൾ അതിനെ തള്ളിക്കളയുകയും ചെയ്തിരിക്കുന്നു എന്ന് ബഹുമാനപ്പെട്ടവർ വളരെ വ്യക്തമായി നമ്മെ ഉത്ബോധിപ്പിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 51-ാം വയസ്സിലുണ്ടായ ഒരു മുഅ്ജിസത്താണ് ഇസ്രാ, രാപ്രയാണം. മറ്റൊന്നാണ് മിഅ്റാജ്, ആകാശരോഹണം. ഹബീബുൽ ആലം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൃദയം ഏറെ വേദനിച്ച വർഷത്തിൽ അള്ളാഹു സാന്ത്വനപ്പെടുത്തിയത് തുല്യതയില്ലാത്ത രണ്ട് മുഅ്ജിസത്ത് നൽകിക്കൊണ്ടായിരുന്നു. മൂത്താപ്പ അബൂ ത്വാലിബും ഭാര്യ സയ്യിദത്തുന ഖദീജ ബീവി റളിയല്ലാഹു അൻഹയും മരിച്ചത് ഈ വർഷമാണ്. സാധാരണ അവനവന്റെ വീട്ടിൽ സംഭവിക്കുന്ന ഒരു മരണം പോലെ കണക്കാക്കിയാൽ പോലെ ഈ മരണത്തിനും എന്ന് നമുക്ക് തോന്നും. പോരാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 11 വർഷമായി നാട്ടിൽ ചിലർക്ക് ഇഷ്ടപ്പെടാത്തയാളാണ്. ഒരു തെറ്റും ചെയ്തിട്ടല്ല, അള്ളാഹു ഒരുവനാണെന്ന് പറഞ്ഞതിന്റെ പേരിൽ. പ്രവാചകർക്ക് ചുറ്റും ശത്രുക്കൾ വട്ടമിട്ട് പറക്കുന്ന സമയം തണലും തണിയുമേകാൻ ഒരാണും പെണ്ണും കുടുംബത്തിലുണ്ട്. അവർ നാട്ടിൽ നെടും തൂണുകളായതുകൊണ്ട് തന്നെ മഹാഭാഗ്യം. അതുകൊണ്ട് ഈ 11 വർഷവും കൊല്ലാനായി ഒരാളും വീട് വളഞ്ഞിട്ടില്ല. ഇപ്പോഴിതാ ആ രണ്ട് സെക്യൂരിറ്റിയും മരണപ്പെട്ടിരിക്കുന്നു. ഏകാന്ത പതികനായി പ്രതീക്ഷയോടെ ത്വായിഫിൽ ചെന്നു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ വളരെ പ്രതീക്ഷയോടെയാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ത്വായിഫിലേക്ക് ചെന്നത്. എൻ്റെ കുടുംബമുണ്ട് അവിടെ, അവരെല്ലാം എന്നെ പരിഗണിക്കും. മക്കയിലേതിനേക്കാൾ വെറിപിടിയന്മാരായിരുന്നു അവിടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവർ വേദനിപ്പിച്ചു, കല്ലെറിഞ്ഞു. ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നില്ല. ഇവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു സാന്ത്വനിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉയർത്തി, വാനോളമല്ല, അതിനപ്പുറം, അതിനും അപ്പുറം. അതാണ് ഇസ്രാ മിഅ്റാജ്. ആദ്യ യാത്ര ഭൂമിയിലൂടെ തന്നെ. സമയം രാത്രി, പൂർണ്ണ നിദ്രയിൽ മക്ക മയങ്ങുന്ന സമയം. അള്ളാഹുവിന്റെ പ്രത്യേകക്കാരനായ മലക്ക് വരുന്നു, തട്ടിയുണർത്തുന്നു, കഅബക്കരികെ കൊണ്ടുപോകുന്നു. അവിടെ നിന്നും ബുറാക്ക് എന്ന അത്ഭുത മൃഗത്തിന്റെ പുറത്തു കയറി ആ പരിശുദ്ധമായ യാത്ര ആരംഭിക്കുന്നു. ഇസ്രാ ഭൂമിയിലാണ്, അതുകൊണ്ട് രാത്രിയും ഇരുട്ടുമുണ്ടായിരുന്നു ആ യാത്രക്ക്. മിഅ്റാജ് ഭൂമിയിലല്ല, അതുകൊണ്ട് ആ യാത്ര രാപ്രയാണമല്ല, നക്ഷത്രങ്ങളിലൂടെയും അരികിലൂടെയുമാണ് ആ യാത്ര. ഭൂമിയുടെ നിഴൽ മേൽപോട്ട് പൊങ്ങി നിൽക്കുന്നതിനാണ് ഭൂമിയിലെ രാത്രി എന്ന് നാം പേര് വിളിക്കുന്നത്.
അത് അന്തരീക്ഷത്തിൽ 300-ൽ പരം കിലോമീറ്ററേ വരൂ. അത് കഴിഞ്ഞാൽ പിന്നെ മുകളിലേക്ക് ഭൂമിയുടെ താഴെ കിടക്കുന്ന സൂര്യന്റെ തന്നെ വെയിലടിക്കും, അഥവാ പകലനുഭവപ്പെടും. സൗരയൂഥം മാത്രമല്ല താണ്ടേണ്ടത്, പ്രകാശവർഷങ്ങൾക്കും അപ്പുറത്തുള്ള എല്ലാ നക്ഷത്രങ്ങളും പിന്നിട്ട് സിദ്റത്തുൽ മുൻതഹായിലും അതിനപ്പുറവും പോവണം. ഇവിടെയൊന്നും ഭൂമിയുടെ നിഴൽ എന്ന രാത്രി ലഭിക്കില്ല. അതുകൊണ്ടാണ് ഇസ്രാ പറഞ്ഞതിലേക്ക് ചേർത്ത് മിഅ്റാജ് അത്തുഫ് ചെയ്ത് പറയാതിരുന്നത്. ഇസ്രാ പരാമർശിക്കുന്നത് ഇസ്രാ സൂറത്തിലും മിഅ്റാജ് പരാമർശിക്കുന്നത് നജ്മു സൂറത്തിലുമാണ്. അതുകൊണ്ട് അവിടെ അത്തുഫ് ചെയ്ത് പറഞ്ഞില്ല. അത്തുഫ് ചെയ്ത് പറഞ്ഞാൽ മിഅ്റാജിനു കൂടി രാത്രിയും ഇരുട്ടും ബാധകമാകും. ആകാശ വിവരമില്ലാത്തവർക്കല്ലേ അങ്ങനെ പറയാൻ പറ്റൂ. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണല്ലോ ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ്. അതിൽ യാതൊരു വിവരക്കേടും ഉണ്ടാകാൻ പാടുമില്ല. പരിശുദ്ധമായ ഈ ഇസ്രാ മിഅ്റാജ് സംഭവം ഉണ്ടാകുന്നത് റജബ് മാസത്തിലെ 27-ാം രാവിലാണെന്ന് പണ്ഡിതന്മാരിൽ ഭൂരിഭാഗവും നമ്മെ പഠിപ്പിക്കുന്നു. ഹബീബുൽ ആലം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹക്കിലെ ഏറ്റവും പവിത്രമായ രാത്രി, അവിടുത്തെ ഉമ്മത്താകുന്ന നമുക്ക്, നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പവിത്രമായ രാത്രി ലൈലത്തു മൗലിദുർ റസൂലി സല്ലല്ലാഹു അലൈഹി വസല്ലം, അതുപോലെ ലൈലത്തുൽ ഖദറുമാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹക്കിൽ അവിടുന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ഏറ്റവും അടുത്ത ആ നിമിഷം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ലഭിച്ച ഇസ്രാ മിഅ്റാജിന്റെ രാത്രിയാകുന്നു എന്ന് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. അൽഹംദുലില്ലാ, നിങ്ങളെല്ലാവരെയും പ്രത്യേകമായി ക്ഷണിക്കുകയാണ്. റജബ് 27-ാം രാവിൽ ആദരണീയരായ ശൈഖുന ഉസ്താദിന്റെ നേതൃത്വത്തിൽ ഈ വർഷങ്ങൾ മുഴുവനും എല്ലാ റജബ് 27-ന്റെ രാത്രിയിലും നമ്മുടെ സ്വലാത്തിന്റെ വാർഷികം നടക്കാറുണ്ട്. എല്ലാവരും കൂടിയിരുന്ന് ആ രാത്രിയിൽ സ്വലാത്തുൻ നാരിയ ചൊല്ലും, ദിക്റുകൾ ചൊല്ലും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദുകൾ പറയും, ഇസ്രാ മിഅ്റാജിനെ പറ്റി പറയും, എന്നിട്ട് ദുആ ചെയ്യും. നല്ല റാഹത്തുള്ള ആ സന്തോഷമുള്ള സദസ്സിലേക്ക് മുറിയാതെ അള്ളാഹുവിൻ്റെ അപാരമായ തൗഫീഖ് കൊണ്ട് ഈ വർഷങ്ങൾ മുഴുവനും അത് നടന്നു. നിങ്ങളെല്ലാവരെയും ആ സദസ്സിലേക്ക് പ്രത്യേകമായി ക്ഷണിക്കുകയാണ്. മസ്ജിദുൽ അഖ്സ എന്ന് ഇപ്പോൾ നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് ഗസയിലെ, ഫലസ്തീനിലെ, ഷാമിലെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെയാണ്. അവരെ നമ്മൾ ഓർക്കണം. അവർ പോരാടുന്നത് പരിശുദ്ധ ഇസ്ലാമിന് വേണ്ടിയാണ്, നമുക്ക് വേണ്ടിയാണ്. അവരുടെ കൂടെ നമ്മൾ നിൽക്കണം, പ്രാർത്ഥന കൊണ്ട്, നല്ല ദുആ കൊണ്ട്. ഇൻഷാ അള്ളാഹ് റജബ് 27-ാം രാത്രിയിൽ അവർക്ക് വേണ്ടി നമുക്ക് ദുആ ചെയ്യണം. നമ്മുടെ മസ്ജിദുൽ അഖ്സക്ക് വേണ്ടി, അതിൻ്റെ അഹ്ലുകാർക്ക് വേണ്ടി, അതിൻ്റെ ഖുദ്ദാമുകൾക്ക് വേണ്ടി, പ്രിയപ്പെട്ട മുഅ്മിനുകൾക്ക് വേണ്ടി. നേരത്തെ തന്നെ വരിക. അസറിന്റെ ശേഷം ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഹിന്ദ് അതാഉർ റസൂൽ ഖുതുബുൽ മശായിഖ് ഖാജ ഗരീബ് നവാസ് മുഈനുദ്ദീൻ അൽ ഹസനി അസ്സഞ്ചരി റളിയല്ലാഹു അൻഹു അജ്മീർ ഖാജ തങ്ങളുടെ ആണ്ടും അവിടുത്തെ അനുസ്മരണവും ദുആ മജ്ലിസും അസർ മുതൽ മഗ്രിബ് വരെ. ബഹുമാനപ്പെട്ട അഅലാ ഹസറത്ത് വഹാബുൽ ഉലൂം ഷാഹ് അബ്ദുൽ വഹാബിൽ ഖാദിരി റളിയല്ലാഹു അൻഹു, മുഴുവൻ ബാഖവിമാരുടെയും ഉസ്താദും ഷെയ്ഖുമായ അഅലാ ഹസറത്തിന്റെ അനുസ്മരണവും അടങ്ങുന്ന ആ സദസ്സ് അസർ മുതൽ മഗ്രിബ് വരെ. അതിനുശേഷം ഇസ്രാ മിഅ്റാജിന്റെ രാത്രിയിൽ ബഹുമാനപ്പെട്ട ഷെയ്ഖുന ഉസ്താദിന്റെ ആത്മീയ നേതൃത്വത്തിൽ നമുക്ക് സ്വലാത്തു ചൊല്ലണം, സിക്റ് ചൊല്ലണം, നമ്മുടെ വേദനകളും സങ്കടങ്ങളും അള്ളാഹുവിനോട് പറയണം. നിങ്ങളെല്ലാം ഞാൻ പ്രത്യേകമായി ക്ഷണിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഇസ്രാഉം മിഅ്റാജും ഖുർആൻ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്, ഒരു നിലക്കും അതിനെ എതിർക്കാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞു. ഈ ഇസ്രാ മിഅ്റാജ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണർന്നിരിക്കുമ്പോൾ അവിടുത്തെ പരിശുദ്ധമായ ശരീരവും ആത്മാവും രണ്ടും ഒന്നിച്ചു തന്നെയാണ് എന്നാണ് പണ്ഡിതന്മാരിൽ ഭൂരിഭാഗവും നമ്മെ പഠിപ്പിക്കുന്നത്. അതാണ് യാഥാർത്ഥ്യവും എന്ന് ബഹുമാനപ്പെട്ട ഷർഹ് മുസ്ലിമിൽ ഇമാം നവവി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നുണ്ട്. പണ്ഡിതന്മാർ അതിന് ധാരാളം തെളിവുകൾ ഉദ്ധരിക്കുന്നു. ഈ സൂക്തത്തിൽ തന്നെ ബി അബ്ദിഹി എന്ന പ്രയോഗം, അബ്ദ് തന്റെ അടിമയെ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ പ്രയോഗിച്ചത്. ദേഹത്തിനും ആത്മാവിനും കൂടിയുള്ള പേരാണ് അബ്ദ്. പരിശുദ്ധ ഖുർആനിൽ പല സ്ഥലങ്ങളിലും ഈ അബ്ദ് എന്ന പ്രയോഗം ഉപയോഗിച്ചിട്ടുണ്ട്. അവിടെയെല്ലാം ഇങ്ങനെയാണല്ലോ, അബ്ദൻ ഇദാ സ്വല്ല അറഅയ്തല്ലദീ യൻഹാ അബ്ദൻ ഇദാ സ്വല്ല വഅന്നഹു ലമ്മാ ഖാമ അബ്ദുല്ലാഹ് നസ്സലൽ ഫുർഖാന അലാ അബ്ദിഹി. എവിടെ അബ്ദ് എന്ന പ്രയോഗം പ്രയോഗിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം ആ ജസദും റൂഹും കൂടിയുള്ള ആത്മാവും ദേഹവും കൂടി ചേർന്നതിനാണ് അബ്ദ് എന്ന പ്രയോഗം പരിശുദ്ധ ഖുർആനിലും അല്ലാത്തിടത്തും പ്രയോഗിക്കാറുള്ളത്. അതൊരു പ്രധാന തെളിവാണ്. മറ്റൊരായത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പറയുന്നുണ്ട്, മാ ബസറു വമാ തഗാ. അവിടെ ബസറു എന്ന പ്രയോഗം അത് ദേഹത്തിൽ കാണുന്ന ബാഹ്യമായ കണ്ണിനിക്കാണ് പറയുക. ഇതും മറ്റൊരു തെളിവാണ്. ഈ സൂറത്തിൽ തന്നെ 60-ാം വാക്യത്തിൽ വമാ ജഅൽന الرؤيا അല്ലതീ അറൈനാക ഇല്ലാ ഫിത്നതൽ ലിന്നാസ്, ഈ സംഭവം പലർക്കും ഫിത്നയാക്കി എന്ന് അല്ലാഹു സുബ്ഹാനഹു തആല പറയുന്നുണ്ട്. ഇതൊരു സ്വപ്നമായിരുന്നുവെങ്കിൽ അവിടെ ഒരു ഫിത്നയുമില്ല. മനുഷ്യന്മാര്, സാധാരണക്കാരായ ആളുകൾ തന്നെ പല വലിയ വലിയ സ്വപ്നങ്ങളും കാണുന്നു. നമ്മൾ ജീവിതത്തിൽ ഇതുവരെ കാണാത്തതും കേൾക്കാത്തതും എല്ലാം സ്വപ്നം കാണുന്നു. സ്വപ്നമാണെങ്കിൽ അവിടെ ഫിത്നയാകാനും അത്ഭുതപ്പെടാനും ഒരു ആശ്ചര്യത്തിനൊന്നും വകുപ്പില്ലല്ലോ. എത്രയോ അത്ഭുത കാര്യങ്ങൾ ജനങ്ങൾ സ്വപ്നം കാണാറുണ്ട്. അതിലൊന്നും ആർക്കും ഒരു ഫിത്നയും ഉണ്ടാവാറില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇസ്റാഉം മിഅ്റാജും സ്വപ്നമായിരുന്നുവെങ്കിൽ മക്കക്കാരിൽ ഈ കോലാഹലങ്ങളൊന്നും ഉണ്ടാകുമായിരുന്നില്ല. മറ്റൊരു തെളിവാണ് ഹബീബുൽ ആലം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബുറാക്ക് എന്ന വാഹനപ്പുറത്താണ് മക്കയിൽ നിന്ന് യാത്ര പുറപ്പെട്ടത്. മുത്തവാത്തിറായ ഹദീസുകൾ കൊണ്ട് സ്ഥിരപ്പെട്ടതാണിത്. വാഹനത്തിന്റെ ആവശ്യം ദേഹത്തിനാണല്ലോ, ആത്മാവിന് അങ്ങനെ ഒരു വാഹനത്തിന്റെ ആവശ്യമില്ലല്ലോ. അതും മഹാന്മാരായ പണ്ഡിതന്മാർ വലിയ തെളിവായി ഉദ്ധരിക്കുന്നു. ഇതൊക്കെ പറയുമ്പോഴും ഇമാമിങ്ങളിൽ ഒരു പക്ഷമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജസദോടെ റൂഹോടെ അങ്ങനെ ഉണ്ടായതിന് പുറമെ സ്വപ്നത്തിലും ഇതുപോലെ ഇസ്രാ മിഅ്റാജ് ഉണ്ടായിട്ടുണ്ട്, രണ്ട് സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്ന് മഹാന്മാരായ ചില പണ്ഡിതന്മാർ ഇതിനെ ജംഅ ചെയ്യുന്നുമുണ്ട്. ഏതായാലും ഇസ്രാ മിഅ്റാജിന്റെ രാത്രി പരിശുദ്ധമായ രാത്രിയാണ്, അത് ഇജാബത്തുള്ള രാത്രിയാണെന്ന് ബഹുമാനപ്പെട്ട ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു അടക്കം നമ്മുടെ മശായിഖന്മാർ, പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ പവിത്രമായ രാത്രിയെ നാം വരവേൽക്കുക, സ്വാഗതം ചെയ്യുക, അതിനെ ആത്മീയ നിർവൃതിയിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഹബീബുൽ അഅ്ലം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് മുനാജാത്ത് നടത്തിയ, മുനാജാത്തിന്റെ ഏറ്റവും വലിയ സുഖമനുഭവിച്ച, സന്തോഷമനുഭവിച്ച രാത്രി എന്ന ഒരു പ്രത്യേകത ഇതിനുണ്ട്. തിരിച്ചു വരുമ്പോൾ നമുക്ക് നിസ്കാരമെന്ന മഹത്തായ സമ്മാനവുമായി വന്നു. നമ്മുടെ നിസ്കാരത്തിന്റെ വാർഷികവും കൂടിയാണിത്. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഒരു വഖത്ത് നിസ്കാരവും ഖളാ ആവുകയില്ല, ഒരു നിസ്കാരവും നമുക്ക് നഷ്ടപ്പെടുകയില്ല എന്ന് നാം ശപഥം ചെയ്യേണ്ട രാത്രി. 5 വഖത്ത് നിസ്കാരവും ആ സമയത്ത് തന്നെ നിർവഹിക്കേണ്ടതുപോലെ തന്നെ നിർവഹിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യേണ്ട ഒരു രാത്രിയുമാണ് ഇസ്രാ മിഅ്റാജിന്റെ രാത്രി. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്ഥലകാലങ്ങൾക്ക് അതീതനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെങ്കിൽ സ്ഥലകാലങ്ങൾക്ക് അധീനനും. രണ്ട് ധാത്തുകളും വ്യത്യസ്തമാണ്. ഇടം സ്വീകരിക്കാൻ പറ്റില്ല അള്ളാഹുവിന്. അങ്ങനെ ഒരു സ്ഥലത്തിൻ്റെയോ ഒന്നും ആവശ്യം അള്ളാഹു സുബ്ഹാനഹു വ തആലാക്കില്ല. ഇടം സ്വീകരിക്കാതെ പറ്റില്ല ഹബീബുൽ ആലം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്. അപ്പോൾ ഇസ്രാ മിഅ്റാജിന്റെ രാത്രിയിൽ അള്ളാഹുവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഒരു സ്ഥലത്ത് സന്നിച്ചു, ഒരുമിച്ചുകൂടി എന്നൊന്നും പറയാൻ പാടില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരാൾക്കും കഴിയാത്ത അപ്രാപ്യമായ ഒരു സ്ഥലത്ത് യാത്ര ചെയ്തു എത്തി. അവിടെ അള്ളാഹുവിന്റെ ദാത്ത് ഇല്ല. അതേസമയം അള്ളാഹുവിന്റെ സ്നേഹവും അടുപ്പവും തിരുനോട്ടവും ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഈ ലോകത്ത് മറ്റൊരാൾക്കും നൽകപ്പെടാത്ത രീതിയിൽ ഹബീബുൽ ആലം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകി. നമുക്ക് ചിന്തിച്ചോ നമുക്ക് ആലോചിച്ചോ കീഴടക്കാൻ പറ്റാത്ത, നമുക്ക് മനസ്സിലാവാത്ത, നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത ഒരു പ്രത്യേകമായ അവസ്ഥയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയും ഹബീബുൽ ആലം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മുനാജാത്ത് നടത്തിയ ആ പരിശുദ്ധമായ രാത്രി നമ്മിലേക്ക് സമാഗതമാവുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയെല്ലാം സ്വാലിഹ്യങ്ങളിലും അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരിലും അള്ളാഹുവിൻ്റെ മുനാജാത്തിന്റെ സുഖം ലഭിച്ചവരിലും ഒരു വഖത്ത് നിസ്കാരം ഖളാ ആക്കാത്തവരിലും അള്ളാഹു നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.